ഫെബ്രുവരി 8-ാം തീയതിയോടുകൂടി നിങ്ങളുടെ Whatsap അക്കൗണ്ട് നഷ്ടമാകും എന്നാണ് സൂചന. നമുക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തും നൽകുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്യുവാനായിട്ടും മറക്കരുത്. 2021 ഫെബ്രുവരിയോടെ വൻ മാറ്റവുമായിട്ട് Whatsap വരികയാണ്. പ്രധാനമായും രണ്ട് മാറ്റമാണ് ലോകത്തിലെ ഏറ്റവും വലിയ സന്ദേശ കൈമാറ്റ ആപ്ലിക്കേഷനായ Whatsap വരുത്തുന്നത് എന്നാണ് Whatsap ബീറ്റ ഇൻഫോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ മാറ്റങ്ങൾ ആൻഡ്രോയിഡിൽ ബീറ്റ വെർഷൻ അപ്ഡേറ്റിലും അതുപോലെ തന്നെ iOS ഡിവൈസുകളിലെ ബീറ്റ അപ്ഡേറ്റിലും ലഭ്യമാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു ആപ്ലിക്കേഷനാണ് ടെലിഗ്രാം. ഫേസ്ബുക്ക് ഉടമസ്ഥതയിലുള്ള വാട്സാപ്പിന്റെ പ്രധാന എതിരാളിയായ ടെലഗ്രാം നേരത്തെ തന്നെ വരുത്തിയ ഒരു മാറ്റമാണ് പുതുതായിട്ട് ഇപ്പോൾ തങ്ങളുടെ പ്ലാറ്റ്ഫോമിലും Whatsap അവതരിപ്പിക്കുന്നത്. അപ്പോൾ Whatsap സേവനങ്ങൾ തുടർന്നും ഉപയോഗിക്കണമെങ്കിൽ നിർബന്ധമായിട്ടും വ്യവസ്ഥ അംഗീകരിച്ചിരിക്കണം. Whatsap ഉപയോക്താക്കളുടെ ഡാറ്റ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, Whatsap ചാറ്റുകൾ കൈകാര്യം ചെയ്യാനും ശേഖരിക്കുവാനും വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ഫേസ്ബുക്കിന്റെ സേവനങ്ങൾ എങ്ങനെ ഉപയോഗിക്കാം എന്നിവയാണ് പുതിയ പ്രൈവസി അപ്ഡേറ്റിലുള്ളത്. എല്ലാ ഉപയോക്താക്കളും ആപ്ലിക്കേഷനിൽ നിന്ന് തുടർ സേവനങ്ങൾ ലഭിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ 2021 ഫെബ്രുവരി 8-ാം തീയതിക്കകം പുതിയ നിബന്ധനകൾ അംഗീകരിക്കണം എന്നാണ് പറയുന്നത്. ഈ പുതിയ അറിയിപ്പ് ചാറ്റിന്റെ രൂപത്തിൽ ഉപഭോക്താക്കളിലേക്ക് അയക്കില്ല. പകരം ഇത് ആപ്ലിക്കേഷനിലെ ഒരു ബാനർ രൂപത്തിലായിരിക്കും നിങ്ങൾക്ക് കാണിക്കുക. അതായത് ഒരു ഇന്നാപ്പ് ബാനറായാകും കാണുക. ഇന്നാപ്പ് ബാനർ സംവിധാനം അടുത്തിടെയാണ് വാട്സാപ്പിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ പുതിയ മാറ്റത്തിലൂടെ ആപ്ലിക്കേഷന്റെ ഉള്ളിൽ തന്നെ ഒരു ആപ്പിൻ ബാനർ പുതിയ അപ്ഡേറ്റ് സംബന്ധിച്ച് ലഭിക്കും. ടെലിഗ്രാമിൽ പുതിയ അപ്ഡേറ്റ് അവരുടെ ചാറ്റ് ബോട്ടാണ് നൽകുക. അത്തരത്തിലൊരു പരീക്ഷണമാണ് വാട്സാപ്പും ഇവിടെ പരീക്ഷിക്കുന്നത്. വരുന്ന ഫെബ്രുവരി 8-ന് പുതിയ പ്രത്യേകത വാട്സാപ്പിന്റെ ആൻഡ്രോയിഡ്, iOS പ്ലാറ്റ്ഫോമുകളിൽ ലഭിക്കും എന്നാണ് വിവരം. ഇതിനൊപ്പം തന്നെ വാട്സാപ്പിന്റെ പുതിയ നിബന്ധനകൾ അംഗീകരിക്കാത്തവർക്ക് ഇനി മുതൽ ആപ്പ് ഡിലീറ്റ് ചെയ്യാം എന്ന നയമാണ് Whatsap നടപ്പിലാക്കുവാനായിട്ട് പോകുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് പുതിയ ഗൈഡ് ലൈൻ അലേർട്ടും Whatsap നടപ്പിലാക്കും. Accept the new terms to continue using WhatsApp എന്ന അലേർട്ടായിരിക്കും Whatsap നടപ്പിലാക്കുക. അതായത് വരുന്ന ഫെബ്രുവരി 8 മുതൽ വാട്സാപ്പിന്റെ പുതിയ നിബന്ധനകൾ അംഗീകരിക്കാത്തവർക്ക് വാട്സാപ്പിൽ തുടരാനായിട്ട് സാധിച്ചേക്കില്ല. അപ്പോൾ ഇത്തരത്തിലൊരു അപ്ഡേറ്റ് ഫെബ്രുവരി മുതൽ എല്ലാവർക്കും ലഭിക്കുമെന്നാണ് റിപ്പോർട്ട്. എല്ലാവരും വാട്സാപ്പിന്റെ പുതിയ നിബന്ധനകൾ ബാനർ രൂപത്തിൽ വരുന്ന മുറയ്ക്ക് നിബന്ധനകൾ അംഗീകരിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ അക്കൗണ്ട് ഡിലീറ്റ് ആകുമെന്നാണ് സൂചന. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണിത്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തും നൽകുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കണം. നമുക്ക് മറ്റു